സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ലൂക്കസിന്റെ കട ഉദ്ഘാടനം ചെയ്യാൻ അവൻ വരുവാണെങ്കിൽ പൊന്നു മക്കളെ, ഇടിക്കുന്ന ഇടി ചില്ലറ ഇടിയല്ല അടിക്കുന്നത്. പിന്നെ അവൻ മുക്കട ബോർഡർ ഇങ്ങോട്ട് ഇറങ്ങിയ പിന്നെ അവൻ ഇവിടുന്ന് തിരിച്ചു പോകണമെന്ന് ഞാൻ തീരുമാനിക്കും. അതിനി എത്ര വലിയ പോലീസുകാർ വന്നെന്ന് പറഞ്ഞാലും, ഇനി എത്ര വലിയ അവന്റെ കൂടെ ബ്ലാക്ക് കാറ്റ്സോ അവന്റെ ഫാൻസോ ഏത് മൈരന്മാരും വന്നെന്ന് പറഞ്ഞാലും എനിക്കൊരു മൈരുമില്ല. നിനക്കൊക്കെ തടയാൻ പറ്റുമെങ്കിൽ നീ അങ്ങ് തട. ആ ഇങ്ങ വൈ.
എടാ തൃക്കുണ്ടി തീട്ടച്ചക്ക, നാളെ കൊല്ലത്ത് വരൂം ചെയ്യും. ഏ വൈകുന്നേരം ലൈവ് ഇട്ടിട്ട് ഞാൻ വരും കേട്ടോ. ഏ ലൈവില് വന്നിട്ട് ഉദ്ഘാടനവും ചെയ്ത് നിന്റെ മുന്നിൽ കൂടെ നടന്നു പോകും കേട്ടിനാ. നിനക്ക് ചെയ്യ നീ ഇല്ലേ കൊല്ലത്ത് നിനക്ക് പറ്റുന്നാത്ത അത്രയും ആളെയും കൂട്ടിയിട്ട് നീ വാ, ഞാൻ ഒറ്റ കാടുണ്ടാവും, വന്ന് ഉദ്ഘാടനം ചെയ്ത് തിരിച്ചു പോകും കേട്ടിനാ. നീ ഫോൺ എടുക്കാനുള്ള ഇതെങ്കിലും കാ- ധൈര്യമെങ്കിലും കാണിക്ക്. ഏഹ് നിക്ക് വാ, നിന്റെ അക്കൗണ്ടിൽ കുറെ കോമഡി എല്ലാം ഞാൻ നീ- എടാ ഇന്നില്ലേ ഗൈസ്, ഗൈസ്, ഇന്ന് ഇവനെ ഇന്ന് ലൈവ് മൊത്തം ഇവനെ ഊക്കല്. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഫോൺ എടുക്കണം. Hey yo, what is up everybody in the chat guys? നമ്മളില്ല, നമ്മള് സ്പോട്ടിലെത്തി, ഉദ്ഘാടനത്തിന് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാനുണ്ട്, അച്ചാരുണ്ട്, വിക്കിയുണ്ട്. പിന്നെ ഹോപ്പ്ഫുള്ളി ഡേഞ്ചർ ഒന്നും ഇല്ലാണ്ട് സ്പോട്ടിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. എന്തോ കൊല്ലത്തെ ടീം എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല. എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് ഉദ്ഘാടനത്തിന്റെ സ്പോട്ടിലേക്ക് പോയെന്ന് സേഫായിട്ട് തിരിച്ചെത്തുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ലോക്കോ ലൈവിലേക്കോ, let's go.